Hello my dear viewers, welcome back. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുകയും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കൂടുതലും എൻ്റെ ഈ ചെറിയ ചാനലിൽ കളിയാക്കിയിട്ടുള്ളത്, അതായത് ട്രോൾ ചെയ്ത് കളിയാക്കിയിട്ടുള്ളത്. GCക്ക് ശേഷം ആര് എന്നുള്ള എൻ്റെ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. കാരണം GC troll ചെയ്തതിന് ശേഷം നമ്മൾ ആരെയും അങ്ങനെ അതുപോലെ ട്രോൾ ചെയ്തിട്ടില്ല. GCയെ നല്ല രീതിയിൽ ട്രോൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊരിക്കലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആക്ഷേപിക്കുന്ന രീതിയിലൊന്നുമല്ല. എനിവേ, ഈ ഒരു വീഡിയോ പ്രത്യേകിച്ച് ആരെയും ഹർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ഉറപ്പായിട്ടും എത്ര വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ പോലും ഒരു വട്ടമെങ്കിലും ചിരിക്കാനുള്ള വഴി ഈ വീഡിയോയിലുണ്ട്. സോ ഈ വീഡിയോ കാണുക, കണ്ടതിന് ശേഷം ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻറ്റ് നിങ്ങൾ എന്തായാലും അടിക്കുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഉറപ്പായും ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. Watch and enjoy.
നന്മയ്ക്ക്, നന്മ മലയാളത്തിന്, മലയാളക്കരയ്ക്ക് സ്വാഗതം. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. എൻ്റെ കൂടെ ഇന്ന് ഹോട്ട് സീറ്റിലിരിക്കുന്നത് മറ്റാരുമല്ല, മലയാളക്കരയുടെ, മലയാളികളുടെ, സോഷ്യൽ മീഡിയയുടെ സ്വന്തം തെറി റാണി അല്ലെങ്കിൽ തെറി താത്ത, ഏവരുടെയും പ്രിയപ്പെട്ട സുബീന ബീബി. സ്വാഗതം ചെയ്യാം. സ്ത്രീകൾക്ക് വേണ്ടി പടവാളെടുക്കുന്നവളാണ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നവളാണ്.
എന്നെ ഈ പരിപാടിയിൽ വിളിച്ചതിൽ വളരെയധികം സന്തോഷം. ഞാനൊരു സ്ത്രീ സംരക്ഷകയാണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. ഈ പ്രോഗ്രാം ഞാൻ കാണാറുള്ളതാണ്. സാറിനെയും സാറിൻ്റെ ഫാമിലിയെയും എനിക്ക് വളരെ ഇഷ്ടമാണ്. പെണ്ണുങ്ങളെ ഉണ്ടാക്കുന്ന ഒരുത്തനെയും ഒരു തക്കാളി മുരിങ്ങക്ക PWD മോനെയും ഈ തെറുത്താത്ത ജീവനോടിരിക്കുമ്പം വെറുതെ വിടത്തില്ല.
10,000 രൂപ നേടി 1 ലക്ഷം രൂപയ്ക്കുള്ള അടുത്ത ചോദ്യം തരട്ടെ.
തന്നോളൂ സാർ.
സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളായതുകൊണ്ട് സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ തെറുത്താത്തയോട് ചോദിക്കുന്നത്. ഗുരുജി പ്ലീസ് അടുത്ത ക്വസ്റ്റ്യൻ തരൂ. സോഷ്യൽ മീഡിയ വ്ളോഗറായ തനുജയുടെ തലയണയുടെ അടിയിൽ നിന്ന് കിട്ടിയെന്ന് അവകാശപ്പെടുന്ന സാധനം ഏതാണ്? Which of this equipment has found under Tanuja's pillows according to തെറിത്താത്ത? Options ഇത്ര: ഓപ്ഷൻ എ പടവലങ്ങ, ഓപ്ഷൻ ബി നേന്ത്രക്കായ, option C pattern tank, option D carrot.
ഇതിൻ്റെ ആൻസർ എനിക്കൊരു ലൈഫ് ലൈനും വേണ്ട. Answer carrot. ഇത് ഞാൻ പറഞ്ഞതല്ല, അവളുടെ ഭർത്താവ് പറഞ്ഞതാണ്. അവനിക്ക് കണ്ടതാണ്, അവനിക്ക് മനസ്സിലായതാണ്. അവൻ പറഞ്ഞതാണ് ഇവളുടെ തലങ്ങണ അടിയിൽ ക്യാരറ്റാണ് വെക്കുന്നതെന്ന്. അവരതിച്ച് നടന്നവളാണ്. തെറുത്താത്തക്കിട്ട് ഉണ്ടാക്കാൻ വരുവാണ്. Option D carrot.
Option D carrot, right answer. 1 ലക്ഷം രൂപ നേടിയിരിക്കുന്നു. 6 ലക്ഷം രൂപയുടെ ചോദ്യത്തിന് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ബ്രേക്ക്. ദേ പോയി, ദാ വന്നു.
Welcome back. 1 ലക്ഷം രൂപ നേടി എന്നോടൊപ്പം ഹോട്ട് സീറ്റിലിരിക്കുന്നത് നമ്മുടെ തെറിത്താത്തയാണ്. തെറിത്താത്തയ്ക്കുള്ള 6 ലക്ഷം രൂപയുടെ ചോദ്യം ഗുരുജി തരൂ. 6 ലക്ഷം രൂപയ്ക്കുള്ള ചോദ്യം ഇതാ, എടുത്തുകൊള്ളൂ. സായി കൃഷ്ണ എന്ന് പറയുന്ന യൂട്യൂബ് ബ്ലോഗർ അഥവാ സീക്രട്ട് ഏജന്റിന്റെ ഭാര്യ ഉപയോഗിച്ചു എന്ന് പറയുന്ന തെറിത്താത്ത പ്രചരിപ്പിച്ച എക്യുപ്മെന്റ് ഏതാണ്? Which of these equipment has been used Sai Krishna wife according to Therithatha? Options ഇതാ. Option A beer bottle, option B പീരങ്കി, ഓപ്ഷൻ സി സോഡാക്കുപ്പി, ഓപ്ഷൻ ഡി ഇലക്ട്രിക് പോസ്റ്റ്.
ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ എവനെക്കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. എവനിക്ക് സൂക്കേടാണ്. ഈ രഹസ്യ അണ്ണൻ എന്ന് പറയുന്നവൻ ഇവനൊരു ഭൂലോക ബ്രോഡാണ്. ഇവൻ ഈ കരിപ്പടിയിൽ നിന്ന് MDMA മേടിച്ചിട്ട് അത് കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. ഇവൻ്റെ ഭാര്യയ്ക്ക് ഇവൻ്റെ കൂട്ടുകാരെല്ലാം കൂടി സോഡാക്കുപ്പി മേടിച്ചു കൊടുത്ത്. ഉത്തരം സോഡാക്കുപ്പി.
ഓപ്ഷൻ സി സോഡാക്കുപ്പി ലോക്ക് ചെയ്യാമല്ലേ? ഉറപ്പാണല്ലേ?
ഉറപ്പ് തന്നെ, ലോക്ക് ചെയ്യാം.
ഉറപ്പുണ്ടെങ്കിൽ മാത്രം ലോക്ക് ചെയ്യാം.
Please lock C soda കുപ്പി.
Guruji, please lock option C സോഡാക്കുപ്പി. Option D സോഡാക്കുപ്പി right answer. നിറഞ്ഞ കൈയടി കൊടുക്കാം. നല്ലൊരു സ്ത്രീ സംരക്ഷക തന്നെയാണ്. 6 ലക്ഷം രൂപ നേടി എൻ്റെ കൂടെ ഹോട്ട് സീറ്റിലിരിക്കുന്നത് മറ്റാരുമല്ല, തെറിത്താത്ത, മലയാളികളുടെ സ്വന്തം തെറിത്താത്ത. 12 ലക്ഷം രൂപയ്ക്കുള്ള അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം തരൂ ഗുരുജി. ഖാദർ കരിപ്പൊടി എന്ന യൂട്യൂബ് ബ്ലോഗറുടെ ഭാര്യ ഏത് ആപ്പിലാണ് തുണി പൊക്കി കാണിച്ചതെന്ന് തെറിത്താത്ത അവകാശപ്പെട്ടത്? According to Therithatha, which of this app has been used by Khader Karippodi's wife for തുണി പൊക്കൽ? And the options are here. A Arika app, B Tango app, C Facebook and D Instagram.
തക്കാളി മോനെ, മുരിങ്ങക്ക മോനെ, പടവലങ്ങ മോനെ, PWD മോനെ, ഇതിൻ്റെ ആൻസർ thank you.
Tango app. നിറഞ്ഞ കൈയടി കൊടുക്കാം. Right answer. 12 ലക്ഷം രൂപ നേടി 25 ലക്ഷം രൂപയ്ക്കുള്ള അടുത്ത ചോദ്യത്തിലേക്ക് പോകട്ടെ.
നോക്കാം സാർ. ഓക്കെ.
ഗുരുജി, തെറിത്താത്തയോടുള്ള അടുത്ത ചോദ്യം തരൂ. ബ്ലോഗർമാരായ അൽത്താഫ്, ബഷീർ ബഷി, കൈസ്, കരിപ്പൊടി തുടങ്ങിയവർക്ക് കോമണായി കാണപ്പെടുന്ന ഇവയിലേതാണ്? And the options are here. A കപ്പലണ്ടി, ബി കശുവണ്ടി, സി തീവണ്ടി ആൻഡ് ഡി മുറിയണ്ടി.
ഇത് കുറച്ച് കുഴപ്പിക്കുന്ന ചോദ്യമാണ്. ഓപ്ഷൻ എ കപ്പലണ്ടി അല്ല, ഓപ്ഷൻ ബി കശുവണ്ടി അല്ല, ഓപ്ഷൻ സി തീവണ്ടി, എവനിക്കൊന്നും തീവണ്ടിയൊന്നുമില്ല, ഓപ്ഷൻ ഡി മുറിയണ്ടി. യെസ്, ഓപ്ഷൻ ഡി മുറിയണ്ടിയാണ് കറക്റ്റ് ആൻസർ. ഇവന്മാരെല്ലാവരും മുറിയണ്ടികളാണ്. Sir please lock option D മുറിയണ്ടി.
ഉറപ്പാണെങ്കിൽ ലോക്ക് ചെയ്യാം, ഉറപ്പാണെങ്കിൽ മാത്രം. 25 ലക്ഷം രൂപയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഡി മുറിയണ്ടി എന്നാണ്. ലോക്ക് ചെയ്തിരിക്കുന്നു. Right answer.
25 ലക്ഷം രൂപ ചെക്ക് എഴുതിയ ശേഷം തെറിത്താത്തയെ ലൈറ്റ് ഡിമ്മാക്കി തുരജ് ഗോപി കെട്ടിപ്പിടിക്കുന്നു.
ആരും ബലം ഉണ്ടാക്കരുത്, കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. തെറിത്താത്ത പറയുന്നത് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്ക്. ഈ കോട്ടീശ്വരൻ പരിപാടിയിൽ എനിക്ക് 25 ലക്ഷം രൂപ കിട്ടിയതിന് ശേഷം ഈ തുരജ് ഗോപി എന്ന് പറയുന്ന ആൾ എന്നെ കെട്ടിപ്പിടിക്കാൻ നോക്കി. ഞാൻ ഈ PW മോനോട് പറഞ്ഞു, നിനക്ക് കെട്ടിപ്പിടിക്കണമെങ്കിൽ നിന്റെ ഭാര്യയോ മക്കളെയോ കൊണ്ടുവന്ന് കെട്ടിപ്പിടിക്കാൻ, എന്നെ കെട്ടിപ്പിടിക്കാൻ കിട്ടത്തില്ല. എനിക്ക് 25 ലക്ഷം രൂപ ഇവൻ തന്നത് തന്നെ എന്നെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയായിരുന്നു. സിമ്പിളായ ക്വസ്റ്റ്യനുകൾ ചോദിച്ചതിന് ശേഷം എന്നെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി 25 ലക്ഷം വരെ കൊണ്ടെത്തിച്ചു. ഇവനൊരു മത്തങ്ങ മുരുങ്ങക്ക PW തക്കാളി മോനാ. ഇവനിക്കിപ്പോൾ സിനിമയൊന്നുമില്ല. ഇവനിക്ക് കോട്ടീശ്വരനിൽ നിന്ന് കിട്ടുന്ന പൈസ അവനിക്ക് തികയുന്നില്ല. ഇവൻ്റെ ഭാര്യ വെടിയാണ്. ഇവൻ്റെ മോളെ ഇവൻ ബാംഗ്ലൂരിൽ കൊണ്ടാക്കിയേക്കുവാണ്. സെക്സ് റാക്കറ്റിലൊരു കണ്ണിയാണ് ഈ കുട്ടി.